അപ്പൊ ഉണ്ടല്ലോ, നമ്മൾ കാത്തിരുന്ന ചതുരപ്പയറിന്റെ വിത്തെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാടില്ല, ഇത്രേ ഉള്ളൂ. കുറേ നാളായിട്ട് എല്ലാവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലായിരുന്നു നമ്മുടെ ചതുരപ്പയറിന്റെ വിത്ത്. ഇതാ ഞാൻ ഇത്ര ഉണങ്ങിയത് പറിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. മൊത്തം വിത്തുകൾക്ക് ഇതുപോലെ കറുപ്പ് കയറി ഇത് കണ്ടോ, ദേ എല്ലാം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നന്നായി ഉണങ്ങിയതേ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇതുപോലും നമ്മൾ പറിക്കില്ല, കാരണം ഇതിനെല്ലാം പച്ചിപ്പുണ്ട്. നന്നായി ഉണങ്ങി നല്ല കിലുകിലാന്നായതാ കേട്ടോ. ഇതേ ഇങ്ങനത്താണ് വിത്തിന് വേണ്ടിയത്. അപ്പൊ കണ്ടോ, അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ വിത്ത് തരാത്തത്. ഇനിയിപ്പം നമുക്ക് വിത്ത് പതുക്കെ എല്ലാവർക്കും തരാനായി വരുന്നു, അയച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പോഴിത് ഇതിനി കുറച്ചും കൂടി വീതി ഉള്ളപ്പോഴും ഞാൻ വീഡിയോ എടുത്തതാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. അപ്പം ഇതെല്ലാം സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വിത്തിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം ചോദിച്ചവർക്കൊക്കെ അയച്ചു തരാം കേട്ടോ. ചതുരപ്പയറിന് ഇറച്ചിപ്പയറൊന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ. അത്ര നല്ല ഗുണമുള്ള സംഭവമാണ്. അപ്പൊ നമ്മൾ റെഡ് മീറ്റ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ചതുരപ്പയർ ഉപയോഗിച്ചാൽ മതി. കാരണം റെഡ് മീറ്റിന്റെ എല്ലാ ഗുണങ്ങളും ഇതിനുമുണ്ട്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമാണല്ലോ റെഡ് മീറ്റൊക്കെ. അപ്പം അത് കഴിക്കാത്തവർക്ക് ചതുരപ്പയർ കഴിച്ചാൽ മതി. ഭയങ്കര ഈ പറയുന്ന പോലെ അസാധാരണ രുചിയല്ല ഇതിനുള്ളത്, പക്ഷെ അസാധാരണ ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ചില രുചികൾ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിന് ഭയങ്കര നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ടേസ്റ്റിന്റെ അല്ല ഇതിന്റെ വിഷയം, ഇതിന്റെ ഗുണത്തിന്റെയാണ് ഇതിന്റെ മെയിൻ. ഇനി അത്ര ഒന്നാമത് എന്നാന്ന് വെച്ചപ്പോ നിങ്ങൾ എവിടെ പോയി അന്വേഷിച്ച് നോക്കി ചതുരപ്പയറിന്റെ വിത്ത് അങ്ങനെ കിട്ടത്തില്ല, ഇല്ല. കാരണം ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, ഉപയോഗിച്ച് സംഭവം എല്ലാം ശരി. ഇപ്പൊ അതൊക്കെ അന്യം നിന്ന് പോയി ഇതെല്ലാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിന്റെ സൈഡ് കണ്ടോ, നല്ല ലേസ് പോലെ ഇതിന്റെ സൈഡ്. ഇത് കുറെ പേര് കാണാത്തവരുണ്ട്. അതാണ് പണ്ട് കാലത്ത് സ്ഥിരം എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കണ്ടോ. ഇത് നല്ല ലേസ് പോലെ ഇങ്ങനെ ഇരിക്കും. ഇത്ര മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് കറി വെക്കാനൊന്നും കൊള്ളത്തില്ല കേട്ടോ. പൊട്ട് പറിച്ചിട്ടാണ് നമ്മൾ കറി വെക്കേണ്ടത്. ഇത് നാരാവുന്നതിന് മുന്നേ നമ്മളിത് ഇത് കണ്ടോ, ഇതൊരു പൊട്ട, ഇത് കണ്ടോ, ഇത് പൊട്ട. ഈ ഒരു പരുവത്തിൽ നമ്മൾ പറിച്ച് കറി വെക്കണം. പക്ഷെ അപ്പൊ ഉണ്ടല്ലോ, നമ്മൾ കാത്തിരുന്ന ചതുരപ്പയറിന്റെ വിത്തെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാടില്ല, ഇത്രേ ഉള്ളൂ. അറിയാലോ, നമ്മുടെ അതേലായത് മാത്രമാണ്. അപ്പൊ അത്രയല്ലേ ഉണ്ടാവുള്ളൂ. എന്താ ഞാൻ കാണിച്ചു തരാവേ. ഇത് നന്നായിട്ട് ഉണങ്ങിയെടുക്കണ്ടേ. എല്ലാം ഞാൻ ഉണങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു, ഇത് ഒന്നാമത് എന്നാന്ന് വെച്ചാൽ ചതുരപ്പയറിന്റെ വിത്ത് കിട്ടാനേ ഇല്ല, എവിടെ പോയി അന്വേഷിച്ചാലും നിങ്ങൾക്ക് വിത്ത് കിട്ടാൻ പാടാ കേട്ടോ. അപ്പൊ ഞാൻ എന്നാ ചെയ്ത് ഈ പ്രാവശ്യം അതുകൊണ്ട് ആകെപ്പാടെ നമ്മള് ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കറി വെച്ചിട്ടുണ്ടാവും. അപ്പൊ എങ്ങനെ ഇത് നമ്മുടെ ഈ അന്യം നിന്ന് പോയ സംഭവം, ഈ ചതുരപ്പയർ, വാളരിപ്പയർ, നിത്യവഴുതന, ഇതുപോലെയുള്ളതൊക്കെ ഐറ്റംസ്. എനിക്ക് വളരിപ്പയറില്ല കേട്ടോ. അന്നേരം ഞാൻ എന്ത് തീരുമാനിച്ചു, എന്താണേലും കഷ്ടപ്പെട്ടിട്ടാണേലും ഒരു 10 വീട്ടിൽ പിടിച്ച അത്ര ആയില്ലേ. അപ്പൊ നമ്മള് അധികം കറി വെച്ച് തീർക്കാതെ സംഭവം ഉണക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇവിടെ വിത്ത് പൊട്ടിയതുണ്ട്, ഞാൻ കാണിച്ചു തരാം ഇതിന്റെ വിത്ത് എങ്ങനത്തെയാന്ന്. വേണേ ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. ഇതുണ്ടോ, ഈ മോഡലാട്ടോ ഇതിന്റെ വിത്ത്. അപ്പം വിത്ത് വേണ്ടിയവർക്ക് മെസ്സേജ് അയക്കാം, ഞാൻ വാട്സപ്പ് നമ്പർ ഇടാം. ഇത് ഇച്ചിരി പൊട്ടിച്ചെടുക്കണേലൊക്കെ നല്ല പാടാ.
ഇങ്ങനെ പൊട്ടി. ഇത് കണ്ടോ, മറ്റേ ചതി കിട്ടുകയല്ല. ഇത് കണ്ടോ, ഇതാണ് വിത്ത്. നല്ല മുഴുത്ത വിത്തുകളാണ്. അപ്പം നമുക്ക് കുറേ പേര് എന്നോട് ചോദിക്കും, എപ്പോഴും ചോദിക്കുന്നത് ഇതുവരെ മൂക്കാനായില്ലേ മൂക്കാനായില്ലേ എന്ന് കുറേ പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എത്രയോ നാളായി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ്. അപ്പം നമ്മുടെ വിത്തെല്ലാം നിലവിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നട്ട ആകെ ഇത്ര വിത്തുകളേ ഉള്ളൂ. അപ്പം ചോദിക്കുന്ന എല്ലാവർക്കും എനിക്ക് തരാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ആദ്യം ആദ്യം അയക്കുന്നവർക്ക് ഞാൻ നിർബന്ധമായിട്ട് അയച്ചു തരും കേട്ടോ. പിന്നെ വാട്സപ്പിൽ ഞാൻ തന്നെയാണ് നോക്കുന്നതും എല്ലാം. നമ്മുടെ ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയിലൊക്കെ ആയിരിക്കും ഞാൻ നോക്കുന്നത്. അപ്പൊ അതനുസരിച്ച് ആദ്യം ആദ്യം വന്നവർക്ക് ഞാൻ അയച്ചു തരും കേട്ടോ. കാരണം നിങ്ങൾ ബഹളമാക്കരുത്, കുറേ പേര് ഫോൺ ചെയ്തുകൊണ്ടിരിക്കും. അന്നേരം നമുക്ക് വാട്സപ്പിൽ റീപ്ലൈ കൊടുക്കാൻ പറ്റത്തില്ല. മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ പേര് ഫോൺ ചെയ്യും, അന്നേരം ഭയങ്കര പാടാവുന്നുണ്ട്. കാരണം നമ്മൾ ഇത് വലിയ ബിസിനസ് ആയിട്ട് കൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ. അപ്പൊ നിങ്ങൾ എല്ലാവരും കണ്ടോ നമ്മുടെ ചതുരപ്പയർ ആയതും കായ്ച്ചതും അല്ല. അത് ഞാൻ എൻ്റെ പണിയുടെ ഇടയിൽ കുറച്ച് എന്താണേലും ഇതൊരു 10 വീട്ടിലെങ്കിലും ആവണമെന്ന് എനിക്കൊരു നിർബന്ധമുണ്ട്. അതുകൊണ്ട് മാത്രമാട്ടോ ഞാൻ ഈ വിത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇതിന് പോസ്റ്റൽ ചാർജ് ഉണ്ട്, വിത്തിന് ചെറിയ പൈസ ഞാൻ ഈടാക്കുന്നുണ്ട്. കാരണം കിട്ടാത്ത വിത്തുകൾ അതുകൊണ്ടാണ്. കാരണം നമ്മൾ വെറുതെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർക്ക് അതിനോടൊരു എന്താ പറയാ, ആ നട്ടാ നട്ടു ഇല്ലേ ഇല്ല, അത് വേണ്ട. എന്താണേലും ഇത് നിർബന്ധമായിട്ട് നട്ട് പിടിപ്പിക്കണം. അതുകൊണ്ട് ചെറിയൊരു ചാർജ് എന്താണേലും ഈടാക്കും കേട്ടോ. അപ്പം വിത്ത് വേണ്ടിയവര് മെസ്സേജ് അയക്കുക, ഞാൻ സാവകാശം സാവകാശം അയച്ചു തരാം കേട്ടോ. പിന്നെ പ്രത്യേക ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ ചതുരപ്പയറിന്റെ വിത്ത് നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് ഒരു 5-6 മാസം ആവും കേട്ടോ ഇത് കായ്ക്കണേല്. നട്ട് പന്തലൊക്കെ കയറി കുറച്ച് നന്നായിട്ട് ലേറ്റ് ആയിട്ടേ കായ്ക്കുള്ളൂ. സാധാരണ പയർ പോലെ നട്ട് ഒരു മാസം കൊണ്ട് വള്ളിയായി പൂത്ത് കായ ഉണ്ടാവത്തില്ല, കുറച്ച് ലേറ്റ് ആയിട്ടേ കായ്ക്കത്തുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ഓർക്കണം. പിന്നെ ഈ വിത്തൊക്കെ കുതിർക്കണ്ട, കുതിർക്കാതെ തന്നെ നട്ടോ ആയിക്കോളും.